H S A social സയൻസിന്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. സോഷ്യൽ സയൻസ് എക്സാമുമായി ബന്ധപ്പെട്ട് ആ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അപഗ്രഥിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. കമന്റ് ബോക്സിൽ കുട്ടികളുടെ അഭിപ്രായങ്ങളും വേദനകളും പ്രയാസങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ആ അഭിപ്രായങ്ങളും ആ കുട്ടികളുടെ അനുഭവങ്ങളും പ്രയാസങ്ങളും ഒക്കെ വായിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. കാരണം നമ്മളൊക്കെ ഈ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരാണ്, കുറഞ്ഞ രീതിയിലൊക്കെ പി എസ് സി കോച്ചിങ്ങും അതുപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ്സും ഒക്കെ എടുക്കുന്നവരാണ്. നമ്മൾ കുട്ടികൾക്ക് എപ്പോഴും കോൺഫിഡൻസ് ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഈ നമ്മുടെ കോൺഫിഡൻസിനെ ആകെ തകർക്കുന്ന തരത്തിലുള്ള ഒരു പരീക്ഷയായിപ്പോയി എന്നാണ് പല കുട്ടികളുടെയും കമന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പരീക്ഷകളെയും പരീക്ഷണങ്ങളെയും അതിജീവിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് കോൺഫിഡൻസ് ഒന്നും കളയരുത്, കോൺഫിഡൻസ് ഒരിക്കലും കളയരുത്. നമുക്ക് ഇനി ഒരുപാട് അവസരങ്ങൾ ദൈവം കണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പം ഇത് ചലഞ്ചായി കണ്ടുകൊണ്ട് കൂടുതൽ കരുത്തോടെ മുന്നേറാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത്തരത്തിലൊരു സന്ദേശം സന്ദേശം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. നമ്മൾ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ പരാജയങ്ങളെ എല്ലാ പുഷ്പം പോലെ നേരിട്ട് അതിജീവിച്ച് ഒരു ചലഞ്ചായി ഏറ്റെടുത്തുകൊണ്ട് ഉയരങ്ങൾ കീഴടക്കിയ ഒരുപാട് മഹാപ്രതിഭകളുടെ ആ ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തരുത്. H S A social science എന്ന് പറഞ്ഞ വിശാലമായ ഒരു ഏരിയയാണ്. അത്രയ്ക്ക് ഡീപ്പായിട്ട് ഒരു വർഷമൊക്കെ, ചുരുങ്ങിയതൊരു വർഷം ഒക്കെ എടുത്ത് ഊണ് ഉറക്കും മറ്റെല്ലാം നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ആണ് ഈ പരീക്ഷ പ്രിപ്പയർ ചെയ്തത്. അങ്ങനെയുള്ള പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് ഈ പരീക്ഷ വല്ലാതെ കുഴപ്പിച്ചിരിക്കുന്നത്. ആ ഒരു എക്സാം കഴിഞ്ഞാൽ പിന്നെ അടുത്ത നോട്ടിഫിക്കേഷനും വന്ന് എക്സാമും ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ ഒരു പോസ്റ്റിംഗ് നടക്കുമ്പോൾ തന്നെ മൂന്നാല് വർഷം എടുക്കും. അടുത്ത നോട്ടിഫിക്കേഷനാണ് മൂന്ന് മൂന്ന് വർഷമെങ്കിലും എടുക്കും. അപ്പം വളരെ പരിമിതമായ ചാൻസസ് ആണ് ഈ കുറഞ്ഞ കാലയളവിൽ കുട്ടിയെ കിട്ടുന്നത് തന്നെ. കാരണം പി ജിയും ബി എഡും അതുപോലെ കെ-ടെറ്റും എല്ലാം പാസ്സായി വരുമ്പോഴേക്ക് തന്നെ വർഷങ്ങളെടുക്കും. ചെറുപ്പകാലത്തിലെ ഒരു സിംഹഭാഗം തന്നെ അവർ പഠനത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ്. അതിനുശേഷമാണ് ഭാരിച്ച ഫീസൊക്കെ കൊടുത്തിട്ട് ഉയർന്ന കോച്ചിങ് സെന്ററിലൊക്കെ പോയിട്ട് കോച്ചിങ്ങിന് പോകും. കോച്ചിങ്ങിന് പോകാൻ കഴിയാത്തൊരു വീട്ടിലിരുന്നിട്ട് കഠിന പരിശ്രമം ചെയ്തു ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടുള്ള അവസ്ഥയാണ്. സ്വാഭാവികമായിട്ടും ആർക്കും വിഷമം തോന്നും. ആ വിഷമം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ നമ്മളെ അമിതമായി അതിന് ആശങ്കപ്പെടരുത്, നമ്മളെ വിഷമിക്കേണ്ട. ജീവിതം എന്ന് പറയുമ്പോൾ ഒരുപാട് അവസരങ്ങൾ നമുക്ക് കണ്ടുവച്ചിട്ടുണ്ട്. ധാരാളം അവസരങ്ങൾ നമുക്ക് നമ്മുടെ മുമ്പിലുണ്ടാവും. ആ അവസരങ്ങളാണ് നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കേണ്ടത്. മൂന്ന് ചെറിയ സന്ദേശമാണ് തരാനുള്ളത്. ഒന്ന്, ഈ എച്ച് എസ് എ പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നിരാശരാവാതെ കൂടുതൽ ഊർജ്ജസ്വലതയോട് കൂടി ഒരു ചലഞ്ച്, ഇതൊരു ചലഞ്ചായി, ലൈഫിൽ ചലഞ്ചായിട്ട് ഏറ്റെടുത്തുകൊണ്ട് അടുത്തന്നെ വരുന്ന യു പി എസ് ടി എക്സാമിന് തയ്യാറെടുക്കുക. ആ തയ്യാറെടുത്തിട്ട് നന്നായിട്ട് കോൺഫിഡൻസോട് കൂടി പഠിച്ച് പരീക്ഷ എഴുതുക. നമുക്ക് വിജയം കാണാതിരിക്കില്ല. എച്ച് എസ് എ സോഷ്യൽ സയൻസിന്റെ എക്സാമിനെ അപേക്ഷിച്ച് ആ യു പി എസ് ടി പരീക്ഷ അത്രക്കങ്ങ് കടുപ്പമാറില്ല. പക്ഷേ ഒരുപാട് വാസ്റ്റ് സിലബസ് തന്നെയായിരിക്കും, പല എല്ലാ സബ്ജക്റ്റുകളും പഠിക്കാനുണ്ടാവും. എന്നാലും നമ്മൾ മനസ്സ് വെച്ച് പഠിച്ച് ചിട്ടപ്പെടുത്തി പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഫ്രെയിം വർക്കിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുള്ളത്. ഇപ്പൊ എച്ച് എസ് എ സോഷ്യൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന് തന്നെയുള്ള ഒരു സിലബസിന്റെ ഒരു ഫ്രെയിം വർക്കിന് അപ്പുറത്തേക്കാണ് ക്വസ്റ്റ്യൻസ് പോയിട്ടുള്ളത് എന്നുള്ളതാണ് പല വിദ്യാ പല പരീക്ഷാർത്ഥികളുടെയും പരിഭവം എന്ന് പറയുന്നത്. പിന്നെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ധാരാളമായിട്ട് വന്നുകൊണ്ടുള്ള ആ പാറ്റേൺ ആകെ മാറി. ആ പരിചിതമല്ലാത്ത ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്നും വന്നു. പിന്നെ പൊളിറ്റിക്കൽ സയൻസ് ഒന്നും തീരെ ടച്ച് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. സോഷ്യൽ സയൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ഈ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത്. പൊളിറ്റിക്കൽ സയൻസിന്റെ ക്വസ്റ്റ്യൻസ് ഒന്നും തീരെ വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പരിഭവം എന്ന് പറയുന്ന കുട്ടികളുടെ. അങ്ങനെ അങ്ങനെ സാധാരണ വരുന്ന പാറ്റേണിനെ ആകെ തകിടം മറിച്ചുകൊണ്ടൊരു ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ ഇത്രയധികം വിഷമിക്കുന്നത്. ഏതായാലും നമ്മൾ ആശങ്കപ്പെടേണ്ട. അപ്പം പരീക്ഷ ടഫായതിനനുസരിച്ചിട്ട് കട്ട് ഓഫ് മാർക്ക് കുറയാൻ തന്നെയാണ് സാധ്യത. നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള സന്ദേശം എന്ന് പറയുന്നത്. പല കുട്ടികൾ പല പരീക്ഷാർത്ഥികളും പരിഭവം പറഞ്ഞിട്ടുള്ളത് ഏജ് ബാറാവുന്നതിന് മുമ്പായിട്ടുള്ള അവസാനത്തെ ചാൻസാണ്. അപ്പം അത് വലിയ സങ്കടകരമാണ്. ആ അതനുസരിച്ചിട്ട് അവർ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ആ പരീക്ഷ ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ നമ്മൾ നിരാശപ്പെടേണ്ട, അത് ശുഭാപ്തി വിശ്വാസത്തോട് കാത്തിരിക്കുക. നമുക്ക് ആൻസർ കീ ഒക്കെ ആൻസർ ഫൈനൽ ആൻസർ കീ ഒക്കെ പബ്ലിഷ് ചെയ്തിട്ട് കട്ട് ഓഫ് മാർക്കൊക്കെ വരട്ടെ, അപ്പോൾ അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഏജ് ഓവർ ആവാറായ ആൾക്കാർ നിരാശപ്പെടാതെ വളരെ ശക്തമായ ആവശ്യം പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ ഉയർന്ന പ്രായപരിധി ഇപ്പോൾ മുപ്പത്തി ആറിൽ നിന്ന് നാൽപ്പത് വയസ്സാക്കി ഉയർത്തണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഗ്രൂപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളും ടെലിഗ്രാം ഗ്രൂപ്പുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുക. കഴിവിൻ്റെ പരമാവധി അധികാരി അധികാരികളുടെ ശ്രദ്ധയിൽ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. നിയമസഭ അടുത്തു വരുന്ന നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ടെങ്കിലും ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ മുന്നോട്ട് പോവുക. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി എപ്പോഴും നമ്മൾ ക്രിയേറ്റീവായി ചിന്തിക്കുക. എപ്പോഴും നമ്മൾ ക്രിയേറ്റീവ് ആവണം. അപ്പൊ ഒരു പരാജയത്തെ നമ്മൾ പിന്നെ പുഷ്പ പോലെ നേരിട്ടുകൊണ്ട് നമ്മൾ അതിനെ ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് കൂടുതൽ ആ ശക്തിയോടെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വിജയങ്ങൾ താനേ നമ്മളിലെ വിജയം വന്നു ചേരുന്നതാണ്. എൻ്റെയൊക്കെ അനുഭവം അത് തന്നെയാണ്. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്.
എൻ്റെ വിദ്യാഭ്യാസ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആദ്യവും പിന്നെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമുള്ളതൊക്കെ എൻ്റെ പ്രതിസന്ധികൾ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പഠനങ്ങളായിരുന്നു. അങ്ങനെയാണ് ഇന്ന് ഈ ഒരു പൊസിഷനിൽ നമ്മൾ ഇതൊക്കെ സംവദിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഒരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെന്ത് ചെയ്യാം, ശുഭാപ്തി വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പരമാവധി ഗ്രൂപ്പുകളിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക. കാരണം ഇത് കുട്ടികളുടെ ഒരു മോട്ടിവേഷൻ ക്ലാസ് കൂടിയാണ്. ഓക്കെ, പുതിയ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.